ഓക്കെ, അടുത്തത് ചെറുകിട വ്യവസായം. ഓക്കെ, ചെറുകിട വ്യവസായത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം. ചെറുകിട വ്യവസായം, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി. 1955-ലൊരു കമ്മിറ്റി വന്നു, കാർവേ കമ്മിറ്റി. അപ്പൊ നമുക്കിപ്പോ കിട്ടി, കാർവേ കമ്മിറ്റി എന്ന് പറയുന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? ചെറുകിട വ്യവസായം, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടതാണ് കാർവേ കമ്മിറ്റി. എന്നാണ്? 1955-ൽ. അപ്പൊ ഈ ഒരു കമ്മിറ്റി നിലവിൽ വരുന്നു. എന്തിനാണ്? ഗ്രാമീണ ചെറുകിട വ്യവസായ കമ്മിറ്റി ഗ്രാമവികസനത്തിൽ ചെറുകിട വ്യവസായങ്ങളുടെ സാധ്യത എടുത്തു പറയുന്നു. ഒരു വ്യവസായ യൂണിറ്റിന് അനുവദനീയമായ പരമാവധി നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെറുകിട വ്യവസായത്തെ നിർവചിച്ചിരിക്കുന്നത്. അതായത് അന്ന് 1950-ൽ പരമാവധി 5 ലക്ഷം രൂപ വരെ നിക്ഷേപം നടത്തിയ യൂണിറ്റുകളെയാണ് നമ്മൾ ചെറുകിട വ്യവസായ യൂണിറ്റുകളായി പരിഗണിച്ചിരുന്നത്. പരമാവധി 5 ലക്ഷം രൂപ. പക്ഷെ ഇപ്പോഴുള്ള പരമാവധി ഈ ഒരു ചെറുകിട വ്യവസായം എന്ന് പറയുമ്പോൾ അതിന്റെ നിക്ഷേപം പരമാവധി എത്രയാണ്? 1 കോടി രൂപയാണ്. ഇപ്പോൾ എത്രയാണ്? 1 കോടി രൂപയാണ്. ചെറുകിട വ്യവസായങ്ങൾ കൂടുതൽ തൊഴിലോന്മുഖമാണ്, അതായത് കൂടുതൽ ഇത് കൊടുക്കുന്നത്. അതായത് വൻകിട വ്യവസായങ്ങളെക്കാൾ കൂടുതൽ തൊഴിലാളികൾ എവിടെ വർക്ക് ചെയ്യുന്നുണ്ട്? ചെറുകിട വ്യവസായത്തിൽ. അതിനാൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. വൻകിട വ്യവസായങ്ങളെക്കാൾ ചെറുകിട വ്യവസായങ്ങൾ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. പക്ഷേ ചെറുകിട വ്യവസായങ്ങൾക്ക് വൻകിട വ്യവസായങ്ങളുമായി മത്സരിക്കാൻ കഴിയാറില്ല. അതിനാൽ ചില വ്യവസായങ്ങൾ എന്തിനായിട്ട് സംവരണം ചെയ്തിരിക്കുന്നു? ചെറുകിട മേഖലയിലേക്ക് മാത്രമായി സംവരണം ചെയ്തിരിക്കുന്നു. ചരക്കുകൾ നിർമ്മിക്കാനുള്ള യൂണിറ്റുകളുടെ ശേഷി അനുസരിച്ചാണ് സംവരണ മാനദണ്ഡം നിശ്ചയിക്കുന്നത്. ഇതിനായി കുറഞ്ഞ എക്സൈസ് തീരുവയും കുറഞ്ഞ പലിശ നിരക്കിലുള്ള ബാങ്ക് വായ്പയും ചെറുകിട വ്യവസായങ്ങൾക്ക് നൽകി. എന്തൊക്കെയാണ്? കുറഞ്ഞ എക്സൈസ് തീരുവ, കുറഞ്ഞ പലിശ നിരക്കിലുള്ള ബാങ്ക് വായ്പ, കുറഞ്ഞ പലിശയ്ക്ക് ബാങ്ക് വായ്പ. അടുത്ത നയമാണ് ഇറക്കുമതി ബദൽ വ്യാപാര നയം, ട്രേഡ് പോളിസി. ഇപ്പൊ നാം സ്വീകരിച്ച വ്യവസായ നയം വ്യാപാര നയവുമായി അടുത്ത ബന്ധമുള്ളതായിരുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു? തദ്ദേശീയ വിഭവങ്ങളെ ഉപയോഗിക്കുക എന്ന വ്യാപാര തന്ത്രമായിരുന്നു ആദ്യത്തെ 7 പഞ്ചവത്സര പദ്ധതികളുടെ സവിശേഷത. അതായത് നമ്മുടേതായിട്ടുള്ള പ്രോഡക്ട്സിനെ ഇമ്പോർട്ട് ചെയ്യുന്ന, ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളേക്കാൾ നമ്മുടെ തദ്ദേശീയമായ പ്രോഡക്ട്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിനെ കൂടുതൽ ജനകീയമാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു ആദ്യ 7 പഞ്ചവത്സര പദ്ധതികളുടെ സവിശേഷത. അപ്പൊ ഇതിനെയാണ് നമ്മൾ ഇറക്കുമതി ബദൽ എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ, ഇറക്കുമതി ബദൽ നയം അല്ലെങ്കിൽ ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് ഇറക്കുമതി വസ്തുക്കൾക്ക് പകരം രാജ്യത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുക്കൾക്ക് അതിനെ മാത്രം ലക്ഷ്യം വെച്ചാൽ, ഉദാഹരണത്തിന് വിദേശത്ത് നിന്ന് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് പകരം അവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക.
ഈ നയം അനുസരിച്ച് സർക്കാർ തദ്ദേശീയ വ്യവസായങ്ങളെ വിദേശ മത്സരത്തിൽ നിന്ന് സംരക്ഷിച്ചു. അതായത് വിദേശ കുറച്ച് പ്രോഡക്ട്സ് വരുമ്പം അത് നമ്മുടെ പ്രോഡക്ട്സുമായിട്ട് തദ്ദേശീയ പ്രോഡക്റ്റുമായിട്ടൊരു കോമ്പറ്റീഷൻ വരാത്ത രീതിയിൽ എന്ത് ചെയ്തു? ഒരു ഇറക്കുമതി ബദൽ നയം രൂപീകരിച്ചു. ഇറക്കുമതി ചുങ്കം, അതായത് താരിഫ്, കോട്ട എന്നീ രണ്ട് ഉപാധികൾ വഴിയായിരുന്നു ഇറക്കുമതിയിലുള്ള സംരക്ഷണം. ഇറക്കുമതി തീരുവ എന്നത് ഇറക്കുമതിയിൽ ചുമത്തുന്ന നികുതിയാണ്. ഇവ ഇറക്കുമതി വസ്തുക്കളുടെ വില വർദ്ധിക്കാനോ അവയുടെ ഉപയോഗം കുറയാനും കാരണമാവുന്നത്. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് എന്താണ് ടാക്സ് കൂടുതലാണ്. അതുപോലെ അപ്പൊ ടാക്സ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് അവ മാർക്കറ്റിൽ നമ്മുടെ കൺസ്യൂമേഴ്സിന്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും അതിന്റെ വില കൂടും, വില വർദ്ധിക്കും. സ്വാഭാവികമായിട്ട് വില കൂടുന്ന വസ്തുക്കളെക്കാൾ നമ്മുടെ തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾക്ക് വില കുറവാണ്. അപ്പൊ കൂടുതലും കൺസ്യൂമേഴ്സ് ഏതായിരിക്കും പ്രിഫർ ചെയ്യുന്നത്? തദ്ദേശീയമായ വസ്തുക്കൾ പ്രിഫർ ചെയ്യും. അപ്പോഴത്തേക്കും തദ്ദേശീയമായ വ്യവസായങ്ങൾ വളരും. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി തന്നെയാണ് അവർ ആ ഇറക്കുമതി താരിഫ് കൂട്ടിയതും ഇറക്കുമതി വസ്തുക്കളുടെ വില വർദ്ധിപ്പിച്ചതും. അങ്ങനെ നമ്മുടെ തദ്ദേശീയമായ പ്രോഡക്ട്സിനെ സംരക്ഷിക്കുക, വ്യവസായങ്ങളെ സംരക്ഷിക്കുക എന്നൊരു നയമായിരുന്നു. ഓക്കെ, എത്രമാത്രം വസ്തുക്കൾ ഇറക്കുമതി ചെയ്യാമെന്ന് നിജപ്പെടുത്തുന്നതാണ് കോട്ടാ സമ്പ്രദായം. അതായത് ഇറക്കുമതി ചെയ്യുന്ന ക്വാണ്ടിറ്റിയിൽ പോലും എന്ത് സർക്കാർ കുറിച്ച് നിജപ്പെടുത്തിയ ക്വാണ്ടിറ്റി പോലും ഇത്രമാത്രം ക്വാണ്ടിറ്റി മാത്രമേ പറ്റുകയുള്ളൂ എന്ന് പോലും ഒരു വ്യവസ്ഥയുണ്ട്. അതിനെയാണ് കോട്ടാ സമ്പ്രദായം. ഇപ്പൊ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചു, അതുപോലെ കോട്ടാ സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇറക്കുമതി തീരുവ, കോട്ട എന്നിവയുടെ ഫലമായി ഇറക്കുമതി നിയന്ത്രിക്കപ്പെട്ടു. ആഭ്യന്തര ഉൽപാദന യൂണിറ്റുകളെ വിദേശ മത്സരത്തിൽ നിന്ന് സംരക്ഷിച്ചു. വികസിത രാഷ്ട്രങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുമായി വികസ്വര രാഷ്ട്രങ്ങളിലെ വ്യവസായങ്ങൾക്ക് മത്സരക്ഷമത കുറവാണ് എന്ന ആശയത്തിൽ അധിഷ്ഠിതമായാണ് സംരക്ഷണം എന്ന നയം. അതായത് നോക്കാം, ആഭ്യന്തര വ്യവസായങ്ങൾ സംരക്ഷിക്കപ്പെട്ടാൽ കാലക്രമേണ അവ മത്സര സജ്ജമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇറക്കുമതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയില്ലെങ്കിൽ വിദേശ നാണയം ആഡംബര വസ്തുക്കളുടെ ഇറക്കുമതിക്കായി ചിലവഴിക്കപ്പെടാനുള്ള സാധ്യതയെ നയരൂപകർ ഭയന്നിരുന്നു. മാത്രമല്ല 1980കളുടെ പകുതി വരെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാനുള്ള ഗൗരവമായ ചിന്തകളൊന്നും ഉണ്ടായില്ല. അപ്പൊ കയറ്റുമതിക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങളോ അല്ലെങ്കിൽ ഇറക്കുമതിക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ആദ്യ 7 പഞ്ചവത്സര പദ്ധതികൾ വരെ ഇങ്ങനെയായിരുന്നു. വ്യവസായ വികസനത്തിൽ നയങ്ങളുടെ സ്വാധീനം. ആദ്യത്തെ 7 പഞ്ചവത്സര പദ്ധതികളിൽ വ്യാവസായിക മേഖലയിൽ ഉണ്ടായ നേട്ടങ്ങൾ മതിപ്പുളവാക്കുന്നതായിരുന്നു. ഇക്കാലത്ത് വ്യാവസായിക മേഖലയിൽ നിന്ന് മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തിലേക്കുള്ള സംഭാവനയുടെ അനുപാതം, അതായത് നമ്മുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനമുണ്ടല്ലോ, ഓക്കെ, നമ്മൾ GNP എന്നൊക്കെ പറയുന്നത് ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്, അതിലേക്കുള്ള നമ്മുടെ വ്യാവസായിക മേഖലയിൽ നിന്നുള്ള സംഭാവനയുടെ അനുപാതം 1950-51 എത്രയായിരുന്നു? 11.8% നിന്ന് 1991 ആയപ്പോൾ വ്യവസായ മേഖലയിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ എത്രയായി? 24.6% വർദ്ധിച്ചു. അതായത് GDP gross domestic പ്രോഡക്റ്റിലേക്കുള്ള വ്യാവസായിക മേഖലയുടെ വിഹിതത്തിലുണ്ടാകുന്ന വർധനവ് വികസനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സൂചകമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അപ്പൊ GDP കൂടുമ്പോഴത്തേക്കും അപ്പോൾ അതിൽ GDPയിലേക്കുള്ള വ്യാവസായിക മേഖലയുടെ കോൺട്രിബ്യൂഷൻ കൂടി. അപ്പൊ അതൊരു എന്തിന്റെ സൂചകമായിട്ട്, എന്തിന്റെ ഇൻഡെക്സ് ആയിട്ടാണ് അവരിത് കൂട്ടിയത്? ഒരു വികസനത്തിന്റെ, ഡെവലപ്മെന്റിന്റെ ഇൻഡെക്സ് ആയിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇക്കാലയളവിൽ വ്യാവസായിക മേഖലയിലുണ്ടായ 6% വാർഷിക വളർച്ചാ നിരക്ക് പ്രശംസനീയമാണ്. 6% വളർച്ചാ നിരക്കും നേടി. ഇന്ത്യൻ വ്യവസായം ഇനി മുതൽ പരുത്തി ചണം, പ്രധാനമായിട്ട് അന്നുണ്ടായിരുന്ന വ്യവസായങ്ങൾ പരുത്തി ചണം, പരുത്തി ചണത്തിൽ മാത്രം പരിമിതപ്പെടുത്തേണ്ടതല്ല. യഥാർത്ഥത്തിൽ 1990ഓടുകൂടി പൊതുമേഖലയുടെ സഹായത്തിൽ വ്യവസായം വലിയ തോതിൽ വൈവിധ്യവൽക്കരിക്കപ്പെട്ടിരുന്നു. വലിയ വ്യവസായശാലകൾ തുടങ്ങാൻ മൂലധനമില്ലാതിരുന്നവർക്ക് ചെറുകിട മേഖലയുടെ പ്രോത്സാഹനം വലിയ സാധ്യതകൾ നൽകി. വിദേശ മത്സരങ്ങളിൽ നിന്നുള്ള സംരക്ഷണം മറ്റൊരു തരത്തിൽ വികസന സാധ്യത ഇല്ലാതിരുന്ന ഇലക്ട്രോണിക്സ്, വാഹന നിർമ്മാണം തുടങ്ങിയ പ്രാദേശിക വ്യവസായങ്ങളുടെ വികസനം സാധ്യമാക്കുന്നു. അതായത് പ്രാദേശികമായിട്ടുള്ള ഇങ്ങനെയുള്ള വ്യവസായങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നു. സമ്പദ്ഘടനയുടെ വളർച്ചയ്ക്ക് പൊതുമേഖലയെ വലിയ സംഭാവന നൽകിയെന്നാലും ചില സാമ്പത്തിക ശാസ്ത്രജ്ഞർ പൊതുമേഖലാ സംരംഭങ്ങളുടെ പ്രകടനത്തെ വിമർശിക്കുന്നുണ്ട്. പ്രാരംഭഘട്ടത്തിൽ പൊതുമേഖല അതിവിപുലമായ തോതിൽ ആവശ്യമായി വന്നിരുന്നു. അപ്പൊ പൊതുമേഖലയ്ക്കായിരുന്നു പ്രാധാന്യം. പൊതുമേഖല സംരംഭങ്ങൾ ചില സാധനങ്ങളും സേവനങ്ങളും പൊതുമേഖലയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കേണ്ട ആവശ്യകത ഇല്ലാതിരുന്നിട്ടും ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഓക്കെ, അപ്പൊ ചില സാധനങ്ങളും സേവനങ്ങളും അത് പൊതുമേഖലയ്ക്ക് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് വേണമെങ്കിൽ പ്രൈവറ്റൈസേഷൻ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, സ്വകാര്യവൽക്കരിക്കപ്പെടുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അങ്ങനെയുള്ള കുറെ വ്യവസായങ്ങൾ പോലും പൊതുമേഖലയിൽ തന്നെ കേന്ദ്രീകരിച്ചിരുന്നു. വാർത്താവിനിമയ സേവനങ്ങൾ ഇതിനുദാഹരണമാണ്. അപ്പൊ വാർത്താവിനിമയ സേവനങ്ങൾ ഇതിനുദാഹരണമാണ്. സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ, അന്ന് വാർത്താവിനിമയ സേവനങ്ങൾ എന്ന് പറയുന്ന പ്രൈവറ്റൈസേഷൻ കുറവായിരുന്നു. അപ്പൊ മെയിനായിട്ട് പൊതുമേഖലയിലുള്ള വാർത്താവിനിമയ സേവനങ്ങൾ മാത്രമായിരുന്നു ലഭ്യമായിരുന്നത്. സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾക്ക് ഇത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെങ്കിലും ഈ വ്യവസായം പൊതുമേഖലയ്ക്ക് സംവരണം ചെയ്യുന്നുണ്ട്. വാർത്താവിനിമയ സേവനങ്ങൾ പോലും എന്തിനായിട്ട് സംവരണം ചെയ്തു? പൊതുമേഖലയ്ക്കായിട്ട് സംവരണം ചെയ്തിരുന്നു. മത്സരത്തിന്റെ അഭാവം മൂലം 1990കളുടെ അവസാനത്തിൽ പോലും ഒരാൾക്ക് ദീർഘകാലം ടെലിവിഷൻ ടെലിഫോൺ കണക്ഷൻ ലഭിക്കാൻ കാത്തിരിക്കേണ്ടി വന്നു. കാരണം എന്താണ്? BSNL മാത്രമേ ഉള്ളൂ, അപ്പൊ വേറെ കമ്പനിയോ കാര്യമൊന്നും ഇല്ല, അപ്പം അവിടെ ഒരു കോമ്പറ്റീഷൻ ഇല്ല, അപ്പൊ എത്ര നാൾ വേണേലും BSNL കണക്ഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായിരുന്നു. മോഡേൺ ബ്രെഡ് നിർമ്മാണത്തിന്റെ കാര്യവും മറ്റൊരു ഉദാഹരണം. സ്വകാര്യ മേഖലയ്ക്ക് ബ്രെഡ് അതായത് ഈ മോഡേൺ ബ്രെഡ് നിർമ്മിച്ചുകൊണ്ടിരുന്നത് പൊതുമേഖലയായിരുന്നു, ഗവൺമെന്റ് അതോറിറ്റിയുടെ കീഴിലായിരുന്നു. പക്ഷെ പിന്നീട് അത് മാറി. 2001 ഈ സ്ഥാപനം സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്നു. എന്ത്? Modern bread. ആസൂത്രിത വികസനത്തിന്റെ 4 പതിറ്റാണ്ടിന് ശേഷം പൊതുമേഖലയ്ക്ക് മാത്രം ചെയ്യാവുന്നത് എന്തെല്ലാമാണ് അല്ലെ, സ്വകാര്യ മേഖലയ്ക്ക് ചെയ്യാവുന്ന എന്തെല്ലാം എന്നതിന് കൃത്യമായ വേർതിരിവുണ്ടായില്ല എന്നതിവിടെ സൂചിപ്പിക്കേണ്ടതാണ്. ഉദാഹരണത്തിന് ഇപ്പോഴും നമ്മുടെ ദേശീയ പ്രതിരോധം എവിടെയാണ്? പൊതുമേഖല. അതുപോലെ സ്വകാര്യ മേഖലയ്ക്ക് ഹോട്ടലുകൾ ഭംഗിയായി നടത്തിക്കൊണ്ടു പോകാൻ കഴിയുമെങ്കിലും ഗവൺമെന്റും ഹോട്ടലുകൾ നടത്തുന്നുണ്ട്. അതിനാൽ സ്വകാര്യ മേഖലയ്ക്ക് ഭംഗിയായി കൈകാര്യം ചെയ്യുന്ന കഴിയുന്ന മേഖലകളിൽ നിന്നും സർക്കാർ പിൻവാങ്ങി സ്വകാര്യ മേഖലയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത മേഖലകളിൽ സർക്കാരിന്റെ വിഭവങ്ങൾ വിനിയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കണമെന്ന് ചില പണ്ഡിതർ വാദിക്കുന്നത്. സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാൻ കഴിയാവുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഒരു രാജ്യത്തിന്റെ പരിമിതമായ വിഭവങ്ങൾ ചോർത്തിക്കളയുന്ന രീതിയിൽ നഷ്ടം വരുത്തിയാലും പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ ബുദ്ധിമുട്ടായതിനാൽ അതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സ്വകാര്യ സ്ഥാപനങ്ങൾ എല്ലായ്പ്പോഴും ലാഭകരമാണെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. യഥാർത്ഥത്തിൽ ചില പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആരംഭത്തിൽ നഷ്ടത്തെ തുടർന്ന് അടച്ചുപൂട്ടൽ ഭീഷണിയിലായിരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ ആയിരുന്നു. അവ പിന്നീട് അതിലെ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? നാഷണലൈസ് ചെയ്തു, ദേശസാൽക്കരിക്കപ്പെട്ടവയാണ്. എന്നിരുന്നാലും നഷ്ടം വരുത്തുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ വിഭവങ്ങൾ പാഴാക്കിക്കൊണ്ട് ഏറെ തുടർന്ന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. കുറച്ച് സ്ഥാപനങ്ങൾക്ക് പൊതുമേഖലയിലോട്ടാക്കി തൊഴിലാളികളെ സംരക്ഷിച്ചു പോരുന്നു. എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നഷ്ടവും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ പൊതുമേഖലയിൽ അതിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. പുതിയ വ്യവസായം ആരംഭിക്കുന്നതിന് വേറൊരു സംഭവം അനുമതി പത്രം. ഓക്കെ, അനുമതി പത്രം ആവശ്യമായിരുന്നു എന്നത് വ്യവസായികൾ ദുരുപയോഗം ചെയ്തു. ചില വൻ വ്യവസായികൾ പുതിയ സ്ഥാപനം തുടങ്ങുന്നതിലുപരി തങ്ങളുടെ പ്രതിയോഗികൾ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാതിരിക്കാനായി അനുമതി പത്രം കരസ്ഥമാക്കിയിരുന്നു. പെർമിറ്റ് ലൈസൻസ് രാജ എന്ന് വിളിക്കുന്ന ഇത്തരം നിയന്ത്രണം ചില സ്ഥാപനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് തടസ്സം. അതായത് ഈ വ്യവസായികൾ ചില ഉൽപ്പന്നങ്ങൾ അവർക്ക് മാത്രമേ ഉൽപ്പാദിപ്പിക്കാവൂ എന്നുള്ള രീതിയിലുള്ള ഒരു പെർമിറ്റ് ലൈസൻസ് രാജ് എന്ന് വിളിക്കുന്ന ചില നിയന്ത്രണങ്ങൾ ഇവർ നേടിയെടുത്തു. അപ്പൊ അവരുടെ സാധനങ്ങളുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക, അതിനേക്കാൾ ഉപരി ഇവർ ഈ ഒരു പെർമിറ്റ് ലൈസൻസ് കിട്ടുന്നതിനാണ് അവർ കൂടുതലായിട്ടും ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ കോമ്പറ്റീഷൻ കുറയും, കൺസ്യൂമേഴ്സിന് ഇവരെന്താണോ ഉൽപ്പാദിപ്പിക്കുന്നത് അത് മാത്രമേ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കത്തുള്ളൂ. നമുക്ക് മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ചോയ്സസ് കുറവായിരിക്കും. അതായത് ഇന്ന സാധനം അവിടെ ഉള്ളൂ, അപ്പൊ നമ്മൾ അത് വാങ്ങിച്ചേ പറ്റൂ. അവിടെ വേറെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊന്നും കിട്ടില്ല, കാരണം കോമ്പറ്റീഷൻ കുറവാണ്. അപ്പൊ കൺസ്യൂമേഴ്സിന് കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
അതാണ് ഇവിടെ പറഞ്ഞത്. വ്യവസായികൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്തുക എന്ന് ചിന്തിക്കുന്നതിലുപരി പുതിയ അനുമതി പത്രങ്ങൾ നേടുന്നതിനും സർക്കാർ ഏജൻസികളെ സ്വാധീനിക്കുന്നതിനും സമയം ചിലവഴിച്ചു. അതായത് ഈ ഒരു സംഭവം കിട്ടുന്നതിന് പെർമിറ്റ് ലൈസൻസ് രാജ് കിട്ടുക എന്ന് വിളിക്കുന്ന ഈ ഒരു അനുമതി പത്രം കരസ്ഥമാക്കുന്നത് ലൈസൻസ് കിട്ടുന്നതിന് വേണ്ടി മാത്രമായിരുന്നു അവരുടെ ഒരു കോമ്പറ്റീഷൻ. അതായത് അവർക്കത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു കമ്പനിക്ക് അത് കിട്ടാത്ത ഒരു രീതിയൊക്കെ വരും. ഓക്കെ. വിദേശ മത്സരത്തിൽ നിന്നുള്ള സംരക്ഷണം ഗുണത്തേക്കാൾ ഏറെ ദോഷമാണെന്ന് തെളിഞ്ഞിട്ടും തുടർന്നു പോകുന്നത് വിമർശനത്തിന് ഇടയാക്കി. ഇറക്കുമതി നിയന്ത്രിക്കപ്പെട്ടിരുന്നതിനാൽ ഇന്ത്യൻ ഉപഭോക്താക്കൾ ആഭ്യന്തര ഉൽപ്പാദകർ എന്ത് ഉൽപ്പാദിപ്പിച്ചാലും വാങ്ങാൻ നിർബന്ധിതരായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു, എന്ത് ഉൽപ്പാദിപ്പിച്ചാലും വിറ്റുപോകുന്ന ഒരു വിപണി. കാരണം കൺസ്യൂമേഴ്സിന് വേറെ ചോയ്സസ് ഇല്ല. അപ്പൊ അവരെന്താണ് ഉൽപ്പാദിപ്പിക്കുന്നത് വാങ്ങിക്കാന്നില്ല, അതിന്റെ ക്വാളിറ്റി ഒന്നും നോക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അതിനാൽ അവർക്ക് തങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കേണ്ട ആവശ്യവുമില്ലായിരുന്നു. കാരണം എന്ത് കൊടുത്താലും കൺസ്യൂമേഴ്സ് അത് വാങ്ങിക്കും, കൺസ്യൂമേഴ്സിന് വേറെ ഓപ്ഷൻ ഇല്ല. തങ്ങളുടെ ഗുണമേന്മ കുറഞ്ഞ ഉൽപ്പന്നം എന്ത് ചെയ്തു കൂടിയ വിലയ്ക്ക് വിറ്റഴിക്കാൻ സാധിക്കുമ്പോൾ എന്തിനവർ തങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം? അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇറക്കുമതിയിൽ നിന്നുള്ള മത്സരം നമ്മുടെ ഉൽപ്പാദകരെ കൂടുതൽ കാര്യക്ഷമത ഉള്ളവരാണ്. ഇറക്കുമതി കൂടുമ്പോൾ നമ്മുടെ വെളി പിന്നെ അബ്രോഡുള്ള രാജ്യത്ത് നിന്ന് കുറേ നല്ല പ്രോഡക്റ്റ് വരുന്നു. അപ്പോൾ നമ്മുടെ തദ്ദേശീയരായിട്ടുള്ള വ്യവസായികൾ അവരുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി കൂട്ടാൻ നോക്കുന്നു. അപ്പോൾ നല്ലൊരു മത്സരം ഉണ്ടാകുന്നു. കൺസ്യൂമേഴ്സിന് ഏറ്റവും നല്ല വിഭവങ്ങൾ ലഭിക്കാനത് കാരണമായി തീരും. പൊതുമേഖലാ ലാഭം നേടാൻ വേണ്ടി ലക്ഷ്യം വെച്ചുള്ളതല്ലെങ്കിലും അത് രാഷ്ട്രത്തിന്റെ ക്ഷേമത്തിനായിട്ടുള്ളതാണെന്നും ചില സാമ്പത്തിക ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ഈ കാഴ്ചപ്പാടിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിലയിരുത്തപ്പെടേണ്ട അവ നേടിയ ലാഭത്തിന്റെ അടിസ്ഥാനത്തിലാണ്, മറിച്ച് അവ എന്തുമാത്രം ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടന്നു എന്നത്. എങ്കിൽ പോലും നമുക്കിനി നോക്കാം. ഇത്തരത്തിൽ അഭിപ്രായ വ്യത്യാസം. ഇപ്പൊ കുറച്ചു പേര് പറഞ്ഞു പൊതുമേഖല എന്ന് പറഞ്ഞ ലാഭത്തിന് വേണ്ടിയല്ല ജനക്ഷേമത്തിന് വേണ്ടിയാണെന്ന് പറയുന്നു. പക്ഷെ കുറച്ചു പേര് പറയുന്നു അല്ല ലാഭം തന്നെ നോക്കി ചെയ്യണം എന്നൊക്കെ പറയുന്നു. അങ്ങനെ 1991-ൽ ഒരു പുതിയ സാമ്പത്തിക നയം അവതരിപ്പിക്കുന്നതിലേക്ക് സർക്കാരിനെ ഇത് നയിച്ചു. അപ്പൊ അങ്ങനെയാണ് 1991-ൽ ഗ്ലോബലൈസേഷൻ, അതുപോലെ ഉദാരവൽക്കരണം, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, സ്വകാര്യവൽക്കരണം തുടങ്ങിയവയൊക്കെ വന്നത്. അപ്പൊ ഇതുപോലെ ഇറക്കുമതി കുറവാണ്, കയറ്റുമതി കുറവാണ്, കയറ്റുമതി ഇല്ല, കുറവാണ്. അപ്പൊ ആ ഒരവസ്ഥയിൽ ഇന്ത്യയിലേക്കുള്ള വിദേശ നാണ്യം കുറവ് വരികയും ഇന്ത്യക്ക് എന്താണ് നിലനിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വിദേശ നാണയത്തിന്റെ ഷോർട്ടേജ് വരിക. അങ്ങനെയാണ് പുതിയ സാമ്പത്തിക നയം 1991-ൽ വരുന്നു. തുടർന്ന് ലോകബാങ്കിൽ നിന്നും IMF-ൽ നിന്നുമൊക്കെ കാശ് കടമെടുക്കുന്നു. അപ്പൊ അവർ പറയുന്ന കുറെ നിബന്ധനകൾ വരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ ആഗോളവൽക്കരണം, ഗ്ലോബലൈസേഷൻ ഒക്കെ വരുന്നത്, പ്രൈവറ്റൈസേഷൻ, ലിബറലൈസേഷൻ ഒക്കെ വരുന്നത്. അത് തുടർന്നുള്ള ചാപ്റ്റേഴ്സിൽ കാണാം.